ഓട്ടോറിക്ഷ വാങ്ങാനെടുത്ത ലോൺ തിരിച്ചടക്കാനാവാതെ ഒടുവിൽ ഒരു കുടുംബം ഒന്നടങ്കം ജീവനൊടുക്കിയതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാവാതെ ഉപ്പുതറ ഗ്രാമം. ഉപ്പുതറ ഒമ്പതേക്കൽ പട്ടമ്പലം മോഹന്റെ മകൻ സജീവ് മുപ്പത്തിനാല്, ഭാര്യ ഗ്രേഷ്മ മുപ്പത്, മകൻ ദേവൻ അഞ്ച്, ദിവ്യ മൂന്ന് എന്നിവരെയാണ് വ്യാഴാഴ്ച വൈകിട്ട് മൂന്നോടെ വീട്ടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളെ കൊലപ്പെടുത്തിയതിനു ശേഷം സജീവും ഭാര്യയും ജീവനൊടുക്കിയത് എന്നാണ് പ്രാഥമിക നിഗമനം. സജീവും ഭാര്യയും മക്കളും സജീവിന്റെ മാതാപിതാക്കളുമാണ് വീട്ടിൽ താമസം. ഓട്ടോ വാങ്ങാനായി സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് സജീവ് വാഹന വായ്പ എടുത്തിരുന്നു. കുടുംബം സാമ്പത്തിക പ്രതിസന്ധിയിലായതോടെ കഴിഞ്ഞ രണ്ടു മാസം ലോണടവ് മുടങ്ങി. തുടർന്ന് ഫിനാൻസ് ഏജന്റുമാർ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി സജീവിന്റെ പിതാവ് മോഹൻ ആരോപിച്ചു.
ഉപ്പുതറ ഒമ്പതേക്കർ ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന സജീവ് ഏതാനും നാളായി പന്തളത്ത് മേസ്തിരിപ്പണിയുമായി ബന്ധപ്പെട്ട് പോയിരിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മക്കളെ തൂക്കിക്കൊന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് നിഗമനം.
മോഹന്റെ പേരിലുള്ള ചെക്കും കരമടച്ച റെസീറ്റും നൽകിയാണ് വായ്പ എടുത്തിരുന്നത്. ഈ മാസം മുപ്പതിന് മുമ്പ് വീട് വിറ്റെങ്കിലും പണം അടയ്ക്കാമെന്ന് പറഞ്ഞെങ്കിലും സ്ഥാപനത്തിന്റെ ഏജന്റുമാർ അസഭ്യം പറഞ്ഞതായി മോഹൻ പറഞ്ഞു. ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ കട്ടപ്പനയിലെ ധനകാര്യ സ്ഥാപനത്തെക്കുറിച്ച് സൂചനയുണ്ട് എന്നുള്ളതാണ് വിവരം. ഏലത്തോട്ടത്തിലെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ സജീവിന്റെ മാതാവ് സുലോചനയാണ് വീടിനുള്ളിൽ നാലു പേരെയും തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇവരുടെ കരച്ചിലും ബഹളവും കേട്ടെത്തിയ അയൽക്കാരാണ് പോലീസിനെ അറിയിച്ചത്. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, Upputhara S H O Jai Mathew, principal S I A Pradeep, S I S Saleem Raj എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സംഭവസ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.